എല്ലാവർക്കും നമസ്കാരം. Safalamee Yathraയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഇവിടെ എല്ലാവർക്കും പരിചിതമായ ഒരു ടീ ഷോപ്പുണ്ട്. ഒരുപാട് വർഷമായിട്ട് ഇവിടെയുള്ളൊരു ടീ ഷോപ്പാണ് അൽദാലി കഫ്തീരിയ. ഈ കഫ്തീരിയയുടെ ഓണറായിട്ടുള്ള ഇവിടെ അലീക്ക എന്നറിയപ്പെടുന്ന അദ്ദേഹമാണ് നമ്മുടെ ഇന്നത്തെ പ്രോഗ്രാമിലെ അതിഥി. 45 വർഷത്തെ പ്രവാസ ജീവിതത്തിന് ശേഷം ഇന്ന് അദ്ദേഹത്തിൻ്റെ മക്കളും കൂടെ ഉണ്ട്. ഈ കഫ്തീരിയ സക്സസ്ഫുള്ളായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ അദ്ദേഹത്തിൻ്റെ കൂടെ തന്നെ ഉണ്ട് രണ്ട് മക്കളും, ആൺമക്കളും. അപ്പോൾ നമുക്ക് അദ്ദേഹത്തിൻ്റെ വിശേഷങ്ങൾ കേട്ടറിയാം. കുവൈത്തിലും ബഹ്റൈനൊക്കെ ആയിട്ട് ഒത്തിരി വർഷം അദ്ദേഹം പ്രയത്നിച്ചിട്ടുണ്ട്. ജീവിതത്തിലെ കഷ്ടതകളും പ്രയാസങ്ങളും ഒക്കെ താണ്ടി ഇത്രയും ദൂരം സഞ്ചരിച്ചൊരു വ്യക്തിയാണ്. ഒരുപാട് അനുഭവങ്ങൾ പറയാനുള്ളൊരു വ്യക്തിയാണ്. ഞാൻ ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു.
ആ
സ്വാഗതം സർ. എന്തൊക്കെയാണ് അജ്മാനിലെ വിശേഷങ്ങൾ സർ?
അജ്മാനിൽ നല്ല വിശേഷം തന്നെ. വളരെ വർഷങ്ങളായി അജ്മാനിൽ 10-18 കൊല്ലം അജ്മാനിൽ തന്നെയായി. പിന്നെ ദുബൈയിലുണ്ടായിരുന്നു. തുടക്കം ബോംബെയാണ്. ബോംബെ 10 വർഷം പോയി അവിടെ ഉണ്ടായിരുന്നു. പിന്നെ അവിടെ നിന്ന് അങ്ങനെ ഷിപ്പിൽ 77-ൽ ഷിപ്പിൽ വന്ന്, അന്ന് മൊറാർജി ദേശായി ഭരണത്തിൽ കയറിയ സമയത്താണ്. അന്ന് ഷിപ്പ് 3-4 മാസം കടലിൽ തന്നെ. പിന്നെ അവിടെ തിരിച്ചു വന്ന് പാകിസ്ഥാനിലിറങ്ങാൻ ചോദിക്കുമ്പോൾ അവിടെ ഈ ഭൂട്ടോനെ പിടിച്ച് അറസ്റ്റ് ചെയ്തുകൊണ്ട് ആടെ കർഫ്യൂ ആയിരുന്നു. കപ്പലങ്ങോട്ട് അടുത്തില്ല. കുവൈത്തിൽ നിന്ന് വരുന്ന പാസഞ്ചേഴ്സ് കുറേ സാധനങ്ങളും തന്ന്. അപ്പോൾ ഗൾഫിൽ നിന്ന് വരുമ്പോൾ തന്നെ നമ്മളവിടെ ഇറങ്ങി.
നാട്ടിലേക്ക് തിരിച്ചെത്താണ്.
പിന്നെ അവിടെ പാസ്പോർട്ട് അവർ പിടിച്ചു വെച്ച്. അപ്പോൾ ഞാൻ വിചാരിച്ച അന്ന് 300 റുപ്യയുള്ളൂ നാട്ടിൽ പാസ്പോർട്ട് എടുക്കാൻ. അങ്ങനെയായിരുന്നു പിന്നെ ബഹ്റൈനിലേക്ക് വരുന്നത് 88-ൽ. പിന്നെ അവിടെ 10 വർഷം അവിടെ നിന്ന് അവിടെ ബിസിനസ്സും കാര്യമെല്ലാം ഉണ്ടായിരുന്നു. പിന്നെ അവിടെ സുപ്രഭാതത്തിലെല്ലാം പോയി. അങ്ങനെ കുവൈത്തിൽ 2 വർഷം പോയി. അവിടെ തിരിച്ച് അതിൻ്റെ ഇടയ്ക്ക് നാട്ടിൽ ബാംഗ്ലൂരോടെയൊക്കെ പോയി സെറ്റായി. പിന്നെ വന്നതാണ് അജ്മാൻ ദുബൈയിൽ വന്നിട്ടാണ് ഇവിടെ സെറ്റായത്. ഇവിടെ ഒരു 10-18 വർഷമായി ഇപ്പോൾ ഇവിടെ.
അതാണ് ആ ഒരു ജേണി ഒരു ചെറിയൊരു പാരഗ്രാഫിൽ അവസാനിപ്പിച്ച്.
ആ ആ
പക്ഷെ നമുക്ക് ഇനിയും കേട്ട് കേട്ട് അറിയാനുണ്ട് ഒത്തിരി. എന്നാണ് കൂത്തുപറമ്പുകാരനായ അലീക്ക ആദ്യമായിട്ട് ബോംബെയിലെത്തുന്നത്?
ആ 1970-ലാണ് ബോംബെയിലെത്തുന്നത്. ബോംബെയിൽ ട്രൗസർ കൊടുത്തിട്ടാണ് വന്നത്. അന്ന് കുറച്ച് കാലം ഞാൻ പേരി കച്ചവടം ചെയ്തു, റോട്ടിൽ സാധനം വെച്ച് വെച്ച്. അപ്പോൾ 37 റുപ്യ അന്ന് മാസത്തെ ശമ്പളം. അത് ഗ്ലാസും പ്ലേറ്റെല്ലാം പൊളിഞ്ഞു കഴിഞ്ഞാൽ അത് കട്ട് ചെയ്താൽ മാസം കിട്ടിയ ശമ്പളം 15-20 റുപ്യ കിട്ടുക, എല്ലാം കട്ട് ചെയ്ത് കളയും. ഞാൻ പിന്നെ അടുത്ത വലിയ സൂപ്പർവൈസറായി. അങ്ങനെ ഇറാനീൻ്റെ കടയാണ്, 16 പണിക്കാരുണ്ടായിരുന്നു. അവിടെ നിന്ന് ഞാൻ ഉയർന്ന് അന്ന് ശമ്പളം എനിക്ക് ലാസ്റ്റ് കിട്ടിയത് 300 റുപ്യ, 74 75-ലെല്ലാം.
അന്നതൊരു വലിയ സംഖ്യ തന്നെയായിരുന്നു അല്ലേ?
അതിൻ്റെ വലിയ സംഖ്യ. വെച്ച് വെച്ച് മുതലാളി എന്നെ ഉയർത്തി ഉയർത്തി കാഷ്യറാക്കി, സൂപ്പർവൈസറാക്കി, എല്ലാ പണിക്കാരെ നിയന്ത്രിക്കേണ്ട ഇത്. പിന്നെ അവിടെ ഒരു യൂണിയൻ വന്നിനു. യൂണിയനിൽ ഞാൻ യൂണിയനിൽ ചേർന്നിട്ടില്ല. അപ്പോൾ അതിലേതോ ഒരു പാർട്ടിക്കാരൻ വന്നിട്ട് കുത്തിത്തിരുമ്പുണ്ടാക്കിയിട്ടാണ്. പിന്നെ അതിൻ്റെ ഇടക്കാന്ന് പിന്നെ ബഹ്റൈനിലേക്ക് ചരിച്ചിട്ട് ബഹ്റൈനിലേക്ക് വന്നു.
ബഹ്റൈനിൽ പോയിട്ടാണ് ആദ്യത്തെ കച്ചവടം തുടങ്ങുന്നത്.
എവിടെ കഴിഞ്ഞാൽ പോയി കഴിഞ്ഞാലും ഓരോ രണ്ടോ മൂന്നോ നാലോ ഒരു വർഷം ജോലി ചെയ്യും. പിന്നെ വേറെ സ്ഥാപനമായിട്ട് മുൻകൈ പോകും. ഉപ്പ എനിക്കൊരു പൊരുത്ത് തന്നതാണ്, കാശ് തന്നാലേ വരുമെന്ന്. അപ്പം ഞാൻ ഏത് ബിസിനസ് പൈസ ഇട്ടിട്ട് ചെയ്തിട്ടില്ല, പൈസ ഓട്ടോമാറ്റിക്കായിട്ട് വരുത്താം. ഇവിടെ തന്നെ ഞാൻ ആ കടയിൽ, അൾട്രാലി കടയിൽ ഞാൻ ജോലിക്ക് വന്നതാണ്. 6 മാസം കൊണ്ട് അവർ കട എനിക്ക് തന്നു. അപ്പം നമ്മളിവിടെ ഏരിയയിൽ എവിടെയെങ്കിലും കട തുറന്നു കഴിഞ്ഞാൽ അലീഖാൻ്റെ കട എന്ന്, ചായക്കട എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും വലിയ അറിയുന്നതാണ്.
അറിയാവുന്നതാണ്.
ജനങ്ങളിട്ട പേര് അലീഖാന്ന് ഇവിടെ ആൾക്കാർ ഓരോ പേരാണ്.
ഓരോ സ്ഥലത്ത് പോകുമ്പോഴും ഓരോ പേരായിരുന്നു അല്ലേ? ബോംബെയിൽ എന്തായിരുന്നു സാർ പേര്?
ബോംബെയിൽ കാലു, ബഹ്റൈനിൽ സയ്യദ്.
ബഹ്റൈനിലോ? അതിനിടയ്ക്ക് കുവൈറ്റിൽ പോയി വന്നായിരുന്നു. എന്തായിരുന്നു ആ കുവൈറ്റിൽ 2 കൊല്ലം നിൽക്കാനുള്ള കാരണം?
അത് ഞാൻ ബൈപ്പാസ് ചെയ്യാൻ വേണ്ടിയിട്ട് പോയതാണ്. അപ്പോൾ കുവൈത്തിൽ നിന്ന് ഇത് ഫ്രീ ആയിട്ട് ചെയ്യുന്നുണ്ട്. കോഴിക്കോട്ട് അശോക് നമ്പ്യാർ എന്ന് പറഞ്ഞ ഡോക്ടർ ബഹ്റൈനിലുണ്ടായിരുന്നു. അപ്പോൾ അയാൾ എന്നോട് പറഞ്ഞു, നീ ഇവിടുന്ന് ഇപ്പം ചെയ്തോ. അങ്ങനെ ഞാൻ ഈ ഓർമ്മ ഇട്ടിട്ട് അങ്ങനെ നാട്ടിൽ വന്ന് നോക്കുമ്പോൾ 2 ദിവസം ഒന്നുമില്ല. അങ്ങനെ ഞാൻ കുവൈത്തിലേക്ക് പോയി. കുവൈത്ത് ഞാൻ ഇവിടുത്തെ ഫയലും കാര്യമെല്ലാം കൊണ്ടുപോയി അവിടെ നിന്ന് ബൈപ്പാസ് ചെയ്ത്
ഒരുപാട് കഠിനാധ്വാനത്തിലൂടെയൊക്കെ കടന്നു പോയിട്ടാണ് ഈ ഒരു നിലയിൽ എത്തിയിരിക്കുന്നത്.
ആ എത്തിയില്ലേ. പക്ഷേ എവിടെയും പരാജയപ്പെട്ടില്ല.
മക്കളെയൊക്കെ പഠിപ്പിച്ച് വളർത്താനൊക്കെ സാധിച്ചല്ലേ?
ഇവിടെ തന്നെ 3 സ്ഥാപനം ഉണ്ടായിരുന്നു. ആ ഫാത്തിമ കട എൻ്റെ അന്ന് മറുവ എന്ന് പറഞ്ഞ അങ്ങനത്തെ പഴയ എക്സ്ട്രാ പീടി എൻ്റെ ആയിരുന്നു.
നാട്ടിലായിരുന്ന മക്കളും കുടുംബമൊക്കെ ആ സമയത്ത്.
ഇവിടെ വന്നു.
എന്താണ് മക്കളുടെ പേരുകൾ?
ഒന്ന് റസീന, മൂത്ത മോള് റസീന, ഇവൻ ഷാക്കർ, ഇവൻ വന്ന സാലു, സാലിഹി.
എങ്ങനെയുണ്ട് ഇവിടുത്തെ ഭരണാധികാരികളുടെ സപ്പോർട്ട് എത്രത്തോളം ഉണ്ട്?
ഭരണാധികാരികൾ തന്നെ അവരെ സഹായം കൊണ്ടല്ലേ നമ്മളെല്ലാം രക്ഷപ്പെട്ടു വന്നത്. ഇത് പ്രവാസികൾക്കും നല്ല സപ്പോർട്ടല്ലേ.
അതേപോലെ താങ്കളുടെ ഫാമിലി, ഉപ്പയും ഉമ്മയും എത്രത്തോളം താങ്കളുടെ ജീവിതത്തിൽ അവരുടെ പ്രാർത്ഥന എത്രത്തോളം ഇൻഫ്ലുവൻസ് ചെയ്തിട്ടുണ്ട്?
ഇപ്പം എല്ലാം അവരെ പ്രാർത്ഥനയുണ്ട്.
ഉപ്പൻ്റെ ഉമ്മാൻ്റെ പേരെന്താണ്?
ഉപ്പാൻ്റെ മമ്മസ് എന്നാണ്, ഉമ്മാൻ്റെ പേര് സാറോമ്മ.
ഉപ്പ ഒരു കച്ചവടക്കാരനായിരുന്നു.
ഇപ്പോൾ ഉപ്പാക്ക് പണ്ട് നെയ്ത്ത് കമ്പനി ഉണ്ടായിരുന്നു, നെയ്ത്ത്. പിന്നെ കച്ചവടം, ചായക്കട കച്ചവടം ഉണ്ടായിരുന്നു.
അപ്പൊ അതൊക്കെയായിരുന്നു പ്രചോദനം. ഒരു കച്ചവടക്കാരന്റെ മനസ്സുള്ളിൽ ഉറങ്ങിക്കിടന്നിരുന്നു പണ്ട് തൊട്ടല്ലേ.
ആ ആ ഒന്ന് കേട്ടോ. ആ ആ ആ
ഇപ്പൊ എങ്ങനെ പോകുന്നു? ഇപ്പൊ അൽറാലി കഫ്തീരിയ എങ്ങനെ പോകുന്നു സർ?
അൽഹംദുലില്ലാ, അങ്ങനെ പോകുന്നുണ്ട്.
കണ്ണൂർ സ്പെഷ്യൽ തന്നെയാണോ ഇവിടെ കൊടുക്കുന്നത്?
ആ,
എന്തൊക്കെയാണ് ഇവിടെ മെയിനായിട്ട് കൊടുക്കുന്നത്?
എല്ലായിട്ടും മീനുണ്ട്, പിന്നെ ബിരിയാണി, ഇറച്ചിച്ചോറ്, പിന്നെ വൈകുന്നേരത്തെ കടികൾ, കപ്പ, ബീഫ്, ജ്യൂസ്, ഫ്രഷ് ചായ. അങ്ങനെ.
ഇവിടെ ഏറ്റവും കൂടുതൽ ആളുകൾ വന്ന് ചോദിക്കുന്ന ഒരു ഐറ്റം എന്താണ്?
ഇറച്ചിച്ചോറാണ് പ്രത്യേകമായിട്ടുള്ളത്. അത് ബുധനാഴ്ച ഇറച്ചിച്ചോറുണ്ടാവും. പിന്നെ വെള്ളിയാഴ്ച മീൻ ബിരിയാണോ ചിക്കൻ ബിരിയാണിയോ ഉണ്ടാവും.
അപ്പൊ ഇപ്പൊ ഒരു 4 വർഷമായില്ലേ ഈ ഇങ്ങോട്ട് മാറിയിട്ട്, ഈ ലൊക്കേഷനിലേക്ക് മാറിയിട്ട്?
ആ, 4 വർഷമായി.
അപ്പൊ നല്ല രീതിയിൽ മക്കളെ സപ്പോർട്ടോട് കൂടെ നല്ല രീതിയിൽ നടത്തി പോകുന്നു.
ആ ആ ആ ആ ആ നടത്തി പോകുന്നു.
സാറിന്റെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്ത സുഹൃത്തുക്കൾ ആരൊക്കെയാണ്? ഓർത്തെടുക്കാൻ കഴിയുന്ന ആരൊക്കെയാണ്?
ബഹ്റൈനിലായിരുന്നു ഉള്ളത്. അവനെ ഇപ്പം പിരിഞ്ഞിട്ട് 20 വർഷമായി. അവൻ അവിടെ തന്നെ ഉണ്ടോ ഇല്ലയോ എന്ന് ഞാൻ അവനെ ബന്ധപ്പെടണമെന്ന് വിചാരിച്ചിട്ട് ഇതുവരെ കഴിഞ്ഞിട്ടില്ല. അവനവിടെ ഒരു സെയിൽസ്മാനായിരുന്നു. അവൻ്റെ വലം കൈയാണ്. എനിക്കെല്ലാ കാര്യം സപ്പോർട്ട് ചെയ്യുന്നവനാണ്.
അപ്പൊ എങ്ങനെയാണ് 45 കൊല്ലം ത്തിന് മുന്നേക്ക് തിരിഞ്ഞു നോക്കുമ്പോ എന്താണ് താങ്കളുടെ ഒരു ഓർമ്മകൾ?
ആ, ഇപ്പം നല്ല സുഖമുണ്ട്. ചെറുപ്പം മുതലുള്ള ഓർമ്മകൾ ഇങ്ങനെ ഇരുന്നിട്ടിങ്ങനെ പുതുക്കുക. കഴിഞ്ഞ കാലങ്ങളെല്ലാം ശരിക്ക് എപ്പോഴും മറന്നു പോകില്ല.
തീർച്ചയായിട്ടും.
എല്ലാ കാര്യങ്ങളും നാട്ടിൽ നിന്ന് സ്കൂളിൽ പോയിട്ട് പുറത്താക്കിയതും, പിന്നെ ഒരു കല്യാണത്തിന് പോയിട്ട് ഞങ്ങൾ 2 പൈസക്കാരും മക്കളും ഒന്ന് ഞാനും ഉണ്ടായിരുന്നു. ഇരുന്നിരുന്ന് എന്നെ എഴുന്നേച്ച് എന്നിട്ട് അവരെ കൊണ്ടേ ഇരുത്തി. അതിൻ്റെ ശേഷം ഇപ്പം നാട്ടിലാണ് കല്യാണത്തിന് വർഷങ്ങളായിട്ട് കല്യാണത്തിന് പോയി ഭക്ഷണം കഴിക്കില്ല. അതൊരു ഫീലിംഗ് ആയിപ്പോയി എനിക്ക് ചെറുപ്പത്തിൽ.
മനസ്സിനേറ്റൊരു മുറിവായിരുന്നു അതല്ലേ?
അതൊരു മാഷന്നെയാണ് ചെയ്തത്. അപ്പോൾ ആ ആൾ പ്രമാണീൻ്റെ മക്കളായിരുന്നു. അപ്പോൾ എന്നെ എഴുന്നേൽപ്പിച്ച് അവരെ അവിടെ ഇരുത്തി. അപ്പം അത് അന്നേക്ക് ഇതായി. തിന്നാണ്ട് വന്നിട്ട് വീട്ടിലെത്തി നോക്കുമ്പോൾ ഞാൻ കല്യാണത്തിന് പോയല്ലോ എന്ന് പറഞ്ഞിട്ട് വീട്ടിലൊന്നും ഉണ്ടാക്കിയിട്ടില്ല. അതിലിപ്പോൾ എപ്പോഴും ഒരു ഓർമ്മ വരുന്ന സംഗതിയാണ്.
അതെ, നിറത്തിന്റെ പേരിലും അതുപോലെ ഈ സമ്പത്തിന്റെ പേരിലും വിവേചനം നേരിട്ടൊരു വ്യക്തിയാണ്.
ആ ആ അതാ പണ്ട് കാലത്ത് അങ്ങനെ ചെറുത് വലുത്, പൈസക്കാർ ചെറിയ. ഇപ്പം അതൊന്നുമില്ല. ഇപ്പം എല്ലാം ഇപ്പം വേണ്ട, ഇപ്പം ഒന്നുമില്ല.
ഒരുപാട് മാറ്റം വന്നു അല്ലേ ഇപ്പോഴത്തേക്ക്?
ഇപ്പം അങ്ങ് പണ്ടെല്ലാം ഭയങ്കര ഇതാണ്. കറുത്തോനെയും വെളുത്തോനെയും അമേരിക്കക്കാരെ പോലെ നമ്മളെന്തെങ്കിലും ഉണ്ടായിരുന്നു. കറുത്ത കുട്ടീനെ വെളുത്ത കുട്ടീനെ അങ്ങനെ ആകുന്ന സംഭവം ഉണ്ടായിരുന്നു. ഇപ്പം എല്ലായിടത്തും ഇപ്പം എല്ലാം നോർമൽ, എല്ലാം ഒരേപോലെയായി.
എല്ലാവരെയും എല്ലാ മേഖലയിലുള്ളവരായാലും എല്ലാ നിറത്തിലുള്ളവരെ സ്വീകരിക്കുന്നൊരു രാജ്യമാണല്ലോ.
എല്ലാവരും നമ്മളെ സ്നേഹിക്കുന്നു, നമ്മളെ കണ്ട് സ്നേഹിക്കുന്നതാണ്. പിന്നെ നമ്മളെ കടയിൽ നിന്ന് തന്നെ എത്രയോ ആൾക്ക് ഫ്രീ ആയിട്ട് ഞാൻ ഭക്ഷണം കൊടുക്കുന്നുണ്ട്. ഇതിനിടയ്ക്ക് വിസിറ്റിങ്ങിന് വന്നിട്ട് കുറേ ഈ പള്ളീൻ്റെ അടുത്ത് കിടന്നുറങ്ങും.
ഇവർക്കെല്ലാം ഞാൻ ഇവിടുന്ന് ഫുഡ് കൊടുക്കും. എല്ലാം വന്നിട്ട് ഉച്ചക്കെല്ലാം ഉണ്ടെങ്കിൽ ഫുഡ് അവിടെ കൊണ്ട് കൊടുക്കും. അവർ വന്നു കഴിഞ്ഞാൽ, ആര് വന്നു കഴിഞ്ഞാൽ ഇല്ലയെന്ന് പറയില്ല. ഫുഡും കൊടുക്കും, എന്തെങ്കിലും കാശും കൊടുക്കും. അപ്പം അതെല്ലാം നമ്മളെ ബിസിനസ്സിൻ്റെ വിജയം.
ഇനിയിപ്പോ എന്താണ് ഈ അൽറാലി കഫ്തീരി മക്കളൊക്കെ ആയിട്ട് ഇവിടെ തന്നെ സെറ്റിൽ ചെയ്യാനാണോ?
ഇനിയിപ്പോൾ ഇങ്ങനെ വരിക പോവുക, ഇവരെ നടത്തട്ടെ. ആ ആ നാട്ടുകാരന് ഞായറാഴ്ച പോവുക.
മക്കളെ ഏൽപ്പിച്ചിരിക്കുക. നാട്ടിലേക്ക് തിരിച്ചു പോവാണ്.
ആ, മറ്റന്നാൾ.
എങ്കിലും തിരിച്ചു വരില്ലേ താങ്കൾ ഇവിടേക്ക്?
ആ, 15 ദിവസം 20 ദിവസം കൊണ്ട് വരും.
വൈഫ് നാട്ടിലാണ് അല്ലേ?
ആ,
എന്താണ് വൈഫിന്റെ പേര്?
സാറു.
സാറു എന്നാണ് പേര്. അവരുടെ ഒരു പ്രാർത്ഥനയായാലും ജീവിതത്തിൽ കൂടെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നില്ലേ?
വൈഫിൻ്റെ ആ ആ ആ ആ രണ്ടും.
യുവതലമുറയ്ക്ക്, ഇന്നത്തെ തലമുറയ്ക്ക് സാറിനൊരു അഡ്വൈസ് കൊടുക്കുകയാണെങ്കിൽ എന്തായിരിക്കും?
ആ, ഇവരെല്ലാം നമ്മളെല്ലാം കണ്ട് പഠിക്കട്ടെ എല്ലാവരും. നമ്മളെ ജീവിതം കണ്ടിട്ട് പഠിച്ചിട്ട് ഇതിലേക്ക് പരിശ്രമിച്ചാൽ എല്ലാം വിജയിക്കും. പരിശ്രമമാണ് നമ്മളെ ഇത്. പിന്നെ ഇപ്പോഴത്തെ ഉള്ള ആൾക്കെല്ലാം കുറേ ഷോ കൂടുതലാണ്, ചിലവ് കൂടുതലാണ്. അപ്പോൾ എവിടെ എത്തിപ്പെടില്ല. പക്ഷെ ആ പണ്ട് കാലത്തെന്ന് പറഞ്ഞാൽ ഗൾഫിൽ നിന്നൊരു കത്ത് വരണമെങ്കിൽ ഒരു മാസം പിടിക്കും കാണാൻ. ഇന്നെന്ന് പറഞ്ഞാൽ കണ്ട് സംസാരിക്കുക, 10 പ്രാവശ്യം സംസാരിക്കുക, ഇന്ന് മെച്ചം ഉണ്ടാകാൻ പറ്റുന്നില്ല. അന്ന് ഇന്ന് വന്നു കഴിഞ്ഞാൽ 2 കൊല്ലം 3 കൊല്ലം എനിക്ക് പോകുമ്പോൾ ഒന്നുകിൽ സ്വന്തം വീടുണ്ടാക്കില്ല, മകളെ കെട്ടിക്കുക, പെങ്ങളെ കെട്ടിക്കാന്ന് ഇത് കഴിഞ്ഞിട്ടാണ് അന്ന് പോവുക. ഇന്നതല്ല, ഇന്ന് വരുന്ന പിള്ളേരെല്ലാം 6 മാസം 3 മാസം പോക്കാം. പണ്ടെന്ന് പറഞ്ഞാൽ ഗൾഫിൽ ഭയങ്കര വില. ഒരു ഗൾഫുകാർ വരുമ്പോഴേക്കും അവിടെ കുറേ ആൾക്കാരുണ്ടാവും.
അതെ അതെ, കുടുംബവും നാട്ടുകാരൊക്കെ ഒരുമിച്ച് വരും അല്ലേ?
2 മാസം ആ നാട്ടുകാരൊക്കെ വന്നിട്ട് കല്യാണപ്പുര പോലെ ഉണ്ടാവും അന്ന് അവർ ഗൾഫുകാർ വരും.
ആ ഒരു ഓർമ്മകളൊക്കെ നല്ലൊരു ഓർമ്മകളാണ്.
ആ, അത് ബോംബെയിൽ നിന്ന് ബസ്സിൽ വരുമ്പോൾ ഈ ഗൾഫിലെ പെട്ടീൻ്റെ കളർ തന്നെ മാറ്റാം. അത് തലശ്ശേരിയിൽ വന്നിറങ്ങി വണ്ടിയിൽ അവിടെ തന്നെ ജനങ്ങൾ ഇത്ര കൂടും, അവിടെ തന്നെ വിരിപ്പ് തുടങ്ങും ഗൾഫുകാരിൽ നിന്ന്. അന്ന് ഗൾഫ് വീട്ടിലെത്തുമ്പോഴേക്കും 5-10 ദിവസം കുറേ ആൾക്കാർ വരും, പോകും, വരും, കാശ് ഇതെല്ലാം ആയിട്ട്. ഇന്ന് അതൊന്നും അതെല്ലാം
ഇന്ന് വന്നു പോകുന്നത് പോലും അറിയുന്നില്ല.
ഇല്ല. ഇനിയിപ്പം വരുന്ന പോകുന്നൊന്നും അറിയില്ല. വരുന്ന രാത്രി വരുന്ന 2 ദിവസം കഴിഞ്ഞ് തിരിച്ചിവിടെ എത്തുന്നു.
അങ്ങനെ ഒത്തിരി അനുഭവങ്ങളിലുള്ള ഒരു വ്യക്തിയാണ്.
അനുഭവങ്ങൾ.
അതെ, ഇനിയും ജീവിതത്തിൽ മുന്നോട്ട് നല്ല രീതിയിൽ പോകാൻ സാധിക്കട്ടെ, ദൈവാനുഗ്രഹം ഉണ്ടാവട്ടെ എന്ന് ആശംസിക്കുന്നു.
അതെ. ആ, ആമീൻ ആമീൻ.
നമ്മുടെ കൂടെ ഈ പരിപാടിയിൽ പങ്കെടുത്തതിന് ഒരുപാട് സന്തോഷം.
ആ ആ.
Thank you so much. ഇന്നത്തെ ഈ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. അലിക്കയുടെ വിശേഷങ്ങൾ നിങ്ങൾക്ക് ഏവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. അദ്ദേഹത്തിൻ്റെ ഒരു 45 വർഷത്തെ അനുഭവം എന്ന് പറഞ്ഞാൽ വളരെ വിലപ്പെട്ടതാണ്. അതായത് അദ്ദേഹത്തിൻ്റെ ബോംബെ ജീവിതത്തിലുണ്ടായിരുന്ന ഒരുപാട് കാര്യങ്ങൾ മനസ്സ് തന്നെ മാറ്റി എടുക്കുകയായിരുന്നു പ്രവാസ ജീവിതം എന്ന് പറയുന്നത്. പ്രവാസ ജീവിതം അദ്ദേഹത്തിന് നൽകിയ കൂട്ടുകാര്, ഇവിടെ ഈ അജ്മാനിലെ ഒരു പേര് അലീക്ക എന്ന് പറഞ്ഞാൽ കേൾക്കുന്നൊരു പേര്, നിങ്ങളേവരും ഈ അജ്മാനിൽ ജർഫിൽ വരുമ്പോൾ തീർച്ചയായിട്ടും അൽറാൽ കഫ്തീരിൽ വരിക, ഇവിടുത്തെ സ്പെഷ്യൽ ഇറച്ചിച്ചോറ് ടേസ്റ്റ് ചെയ്യുക, അലീഖനെ കണ്ട് സംസാരിക്കുക. നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഒരു നല്ല അനുഭവമായിരിക്കും അത്. അതുപോലെ തന്നെ അദ്ദേഹം പറഞ്ഞു, നമ്മൾ കാലം ഇത്രയും മാറിയിട്ട് ഒരുപാട് വ്യത്യാസങ്ങൾ വന്നിട്ടും കുടുംബത്തിനെയും അതായത് നാടിനെയും ചേർത്ത് പിടിക്കാൻ ശ്രമിക്കുക, അതാണ് അദ്ദേഹത്തിന് പുതുതലമുറയ്ക്ക് നൽകാനുള്ളൊരു ഉപദേശം എന്ന് പറയുന്നത്. അപ്പോൾ അദ്ദേഹത്തിനും കുടുംബത്തിനും അൽറാലി കഫറ്റീരിയയ്ക്കും എല്ലാവിധ ആശംസകളും നൽകിക്കൊണ്ട് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുകയാണ്. നന്ദി, നമസ്കാരം.